ഹലോ ഫ്രണ്ട്സ്, പ്രിറ്റി ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാന്നൊരു അഗ്ലോണിമ കോംബോ ഓഫറാണ് കേട്ടോ. 8 ഹെൽത്തിയായ അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ 8 അഗ്ലോണിമയുടെ കോംബോ ഓഫറിൽ വരുന്ന റേറ്റ് ഞാൻ പറയാം, 1700 കേട്ടോ. CC ഇൻക്ലൂഡാണ്. 1700 രൂപയാണ്. CC ഇൻക്ലൂഡാണ്. 8 ടൈപ്പ് അഗ്ലോണിമയാണ്. ഞാൻ ഓരോന്നും പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ബിഗ് റോയിയാണ് അഗ്ലോണിമയുടെ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. മെച്ചൂർഡായ പ്ലാന്റാണ്. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. അടുത്തത് നമ്മളെ പിങ്കാണ് കേട്ടോ. പിങ്ക് ഷെയ്ഡുള്ളൊരു വെറൈറ്റിയാണ്. ലീഫിൽ പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ഐഡിയ അത്ര കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതാണ് അടുത്ത വെറൈറ്റി. മെച്ചൂർഡായ മുട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മെച്ചൂർഡായ പ്ലാന്റാണ്. അടുത്തത് നമ്മളെ ബോക്സറാണ് കേട്ടോ. അടിപൊളി ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ബോക്സറാണ്. അടുത്ത നമ്മളിതാ ഒരു പിങ്ക് നാരോ ലീഫുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. മെച്ചൂർഡായ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഇത് അതിൻ്റെ തന്നെ ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ ടൈപ്പാണിത്. പിന്നെതാ നമ്മുടെ പിങ്ക് അറോറ കേട്ടോ. പിങ്ക് അറോറയാണിത്. അടിപൊളി ഹെൽത്തിയായ പ്ലാന്റ്സാണ്. അടുത്തത് നമ്മളെ ഗ്രീൻ ലെഗസിയാണ് കേട്ടോ. ഗ്രീൻ ലെഗസി നല്ല ഹെൽത്തിയായ പ്ലാന്റ്സാണ് കേട്ടോ. പിന്നെ നമ്മളെ പിങ്ക് ലെഗസി നല്ല മെച്ചൂർഡായ പ്ലാന്റ്സ് ആണ്. ചിലതിലൊക്കെ ഷൂട്ട്സ് വരുന്നുണ്ട് കേട്ടോ. എല്ലാ പോട്ടിലും അങ്ങനെ പ്രതീക്ഷിക്കരുത്. ചിലതിലൊക്കെ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. മെച്ചൂർഡായ പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പ്ലാന്റ്സ്. 8 പ്ലാന്റ്സ് ഉണ്ട്. 1700 രൂപയാണ് കേട്ടോ. CC ഇൻക്ലൂഡാണ്. വെറും 1700 രൂപയ്ക്കാണ് ഈ 8 അഗ്ലോണിമ തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ആന്തൂറിയം കോംബോ അവൈലബിൾ ആണ് കേട്ടോ. Thank you.